ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. പ്രസവത്തെ തുടർന്ന്, അലോപ്പതി പ്രസവത്തെ തുടർന്ന് ഒരു ഡോക്ടർ വിജയലക്ഷ്മിയും കുഞ്ഞും മരിച്ചിരിക്കുകയാണ്. പ്രസവത്തെ തുടർന്ന് നവജാത ശിശുവും ഡോക്ടറായ മാതാവും വിജയലക്ഷ്മിയാണ് നെടുങ്കണ്ടം ഇവർ മരണപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ ഇന്ന് ഇപ്പോൾ വന്നൊരു വാർത്തയാണ്, പെരുമ്പാവൂർ സ്വദേശിനി പ്രസവത്തെ തുടർന്ന്, പ്രകൃതിപരമായ വീട്ടിൽ പ്രസവത്തെ തുടർന്ന് മരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യം എന്താണ്? മനുഷ്യൻ്റെ എല്ലാ മേഖലയും പോലെ മരണത്തിൽ നിന്നും സേഫ് അല്ലാത്തൊരു സംഭവം തന്നെയാണ് പ്രസവവും. അത് അലോപ്പതി പ്രസവമായാലും പ്രകൃതിപരമായ പ്രസവമായാലും മരണത്തെ തടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് മനസ്സിലാക്കേണ്ടത്. പലരും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അലോപ്പതി ചൂഷണങ്ങളിലേക്ക് ക്ഷണിക്കുന്ന തരത്തിൽ വാർത്തയും മറ്റും ആക്കുന്നുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടമാണ്, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, സ്ത്രീകളുടെ ഫ്രീഡമാണ്. ആലോചിച്ച് നിങ്ങൾക്ക് സേഫായിട്ടുള്ള സ്ഥലം മാത്രമേ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ, അതെവിടെയായാലും.
ഇത്ര പെട്ടെന്ന് ഞാൻ സാധാരണ റിയാക്ഷൻ വീഡിയോസ് ചെയ്യാറില്ല. ഈ വീട്ടിലെ പ്രസവവുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്ത വീഡിയോന്റെ താഴെ ഒരുത്തൻ വന്ന് കമന്റ് ഇട്ടു. അവൻ്റെ ഒരു വീഡിയോ ആണ്. എന്താണെന്നറിയോ? അതായത് ഏതൊരു ഹോസ്പിറ്റലിൽ ഒരാൾ, ഒരു ഡോക്ടർ തന്നെ പ്രസവത്തിനിടയിൽ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയാണ്. ഒരു സാധാരണക്കാരനെ ഫൂൾ ചെയ്യുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. ഇത് പറയുന്ന ഒരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞുതരാം. അതായത് നിങ്ങൾ സീറ്റ് ബെൽറ്റ് ഇടാതെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ സീറ്റ് ബെൽറ്റ് ഇടാതെ യാത്ര ചെയ്തിട്ട് കാറ് ക്രാഷായ ഒരാൾ മരണപ്പെട്ടു. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്ത്, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് വേണം യാത്ര ചെയ്യാൻ, അല്ലെങ്കിൽ അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പറയാണ്, ആ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടും ഇന്നാൾ കാർ ക്രാഷിൽ ഇന്നാൾ മരണപ്പെട്ടല്ലോ, അപ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ടാലും ഇട്ടില്ലെങ്കിലും ഒരേ എഫക്റ്റ് ആണ്, അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുള്ള കാർ ക്രാഷുകൾ നിങ്ങൾ കാണാതെ പോവുകയാണോ എന്നൊക്കെ പറയുന്നത് മണ്ടൻ ആർഗ്യുമെന്റ്സ് ആണ്. ഇത് മണ്ടത്തരാണ്. സാധാരണക്കാരനായ ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളുമായിട്ട് സമൂഹത്തിൽ അപകടങ്ങൾ ഉണ്ടാക്കാൻ ഇറങ്ങിയ ആൾക്കാരെ നമ്മൾ തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ചെറിയൊരു കുട്ടി മൂന്നാമത്തെ നാലാമത്തെ ദിവസം ഒരു ചെറിയ വീട്ടിൽ തന്നെ പ്രസവിച്ചു. കാരണം ഇവര് അതാണ് പ്രൊമോട്ട് ചെയ്യുന്നത്, ഇവരുടെ ക്വാളിഫിക്കേഷൻ. കാരണം ഞാനൊരു പീഡിയാട്രിഷ്യനാണ്, ഞാൻ ഒരുപാട് ഡെലിവറി എടുത്തിട്ടുണ്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഓരോ റിസ്ക്കും എനിക്കറിയാം. കാരണം ആ സമയത്ത് അവിടെ ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കറിയാം, എൻ്റേതോ അല്ലെങ്കിൽ എനിക്ക് ഇവർ പറയുന്ന പോലെ ഡയറക്റ്റ് എടുക്കാനുള്ള ഇല്ല. കാരണം അറിവുള്ളവർക്ക് എന്ത് ചെയ്യാം, അവരുടെ റിസ്ക് അറിയുന്ന ആരും ആ ഒരു പരിപാടിക്ക് നിൽക്കില്ല. എത്രത്തോളം റിസ്ക് ഉണ്ട് ഈ സംഭവം എന്നുള്ളത്, ഒരുപാട് കോംപ്ലിക്കേഷൻസ് വരാവുന്ന ഒരു സംഗതിയാണ്. ആ ഒരു കുട്ടി മൂന്നാമത്തെ നാലാമത്തെ ദിവസം മരണപ്പെടുകയുണ്ടായി. അതിനും ഒരു കാരണം അവര് നമുക്ക് അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ നിയോനറ്റൽ ടെറ്റനസ് എന്നുള്ള അസുഖമാവാനുള്ള സാധ്യത. പക്ഷെ അവർ രക്ഷപ്പെട്ടത് അല്ലെങ്കിൽ അവർ ന്യായീകരിച്ചത് ഏതൊരു ഡോക്ടർ വന്നിട്ട് മിൽക്ക് ആസ്പിരേഷൻ ആവാം. നമുക്കറിയാം milk aspiration, breast milk aspiration എന്ന് പറയുന്നത് ഒരു ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ഒരിക്കലും ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയ സാധ്യതയല്ല. പക്ഷെ വീട്ടിലത്തെ പ്രസവം ഇങ്ങനത്തെ പ്രശ്നമൊന്നും അറിയാതെ ഒരു മോഡേൺ മെഡിസിൻ ഡോക്ടർ ആയിരിക്കാം എന്ന സജഷൻ പറഞ്ഞ് അതൊരു രക്ഷപ്പെടാനുള്ള വഴിയായി കണ്ടിട്ട് അതിനെ വീണ്ടും ഈ ഒരു ഈ എന്താ പറയാ ഈ ഒരു പ്രശ്നത്തെ വീണ്ടും അവർ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ് ഉണ്ടായെന്നുള്ളതാണ് അതിൽ മനസ്സിലായത്. പിന്നെ ഇവർ പറയുന്നതാണ് ഡാറ്റ. അപ്പൊ അവിടെയും സംഭവിക്കുന്നില്ല. നമ്മൾ ഡാറ്റ വെച്ച് നോക്കണം. ഞാൻ ഏറ്റവും ചെറിയൊരു ഉദാഹരണം പറയാം. ഇവരുടെ ഡാറ്റ വെച്ചിട്ടുള്ള മോഡേൺ മെഡിസിനിലും മരിക്കുന്നത്. കാരണം ഡാറ്റ ഇവരുടെ ഡാറ്റ എന്ന് പറയുന്നത് ഇവരുടെ വളരെ കുറഞ്ഞ ഒരു ചെറിയൊരു പോപ്പുലേഷൻ തന്നെ ഇവര് കുട്ടികളുടെ മരണം ഉണ്ടാവുന്നു, മദർ മെറ്റേണൽ ഡെത്ത് ഉണ്ടാവുന്നു. കേരളത്തിൽ infant mortality rate thousand per thousand കുട്ടികളിൽ ലൈവ് ബർത്തിൽ ആറാണ് കേരളത്തിലുള്ളത്. കാരണം അത്രയും ഈ ആറ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും എന്നാലും ആയിരത്തിൽ ആറ്, ഇത് വളരെ പ്രീ ടേം ആയിട്ടുള്ള, അതായത് അഞ്ചാം മാസമോ ആറോ മാസമോ ഇരുപത്തിനാല് ഇരുപത്തി ആറ് ആഴ്ചയൊക്കെ ഉള്ള കുട്ടികളാണ് ഇതിൽ കൂടുതൽ വരുന്നത്. അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസ് ആയിട്ടുള്ള കുട്ടികളാണ് ഇത് വരുന്നത്, അല്ലെങ്കിൽ ആക്സിഡന്റൽ ആയിട്ട്, കാരണം ഇൻഫന്റ് ഡെത്ത് ഓഡിറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളറിയാം. അല്ലാതെ സാധാരണ ഉണ്ടാവുന്ന കുട്ടികളല്ല ഇതിൽ ഡെത്ത് ആവുന്നത്. ഈ ഡാറ്റ ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ആക്സിഡന്റ് ഡാറ്റ വെച്ച് നോക്കി എന്തായിരിക്കും അവസ്ഥ? വളരെ കുറവായിരിക്കും. എന്താ പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള ഡ്രൈവ് ചെയ്യുന്ന കുട്ടികൾ കുറവായിരിക്കും എന്നുള്ളതുകൊണ്ടാണ്. ഇവരുടെ ഡാറ്റയും ഇവർ കമ്പയർ ചെയ്യുന്ന ഡാറ്റയും തമ്മിൽ അത്രയും വ്യത്യാസമുണ്ട്. കാരണം ലൈവ് ബർത്ത് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ടൂ തൗസൻഡ് ട്വന്റി ത്രീയിൽ മാത്രം കേരളത്തിൽ എത്ര ലൈവ് ബർത്ത് ഉണ്ടെന്ന് നോക്കുമ്പോൾ ഫൈവ് ലാക്സ് അബോവ് വരുന്നുണ്ട്. അതിലാണ് ഈ വളരെ കുറഞ്ഞ ഡെത്ത് വരുന്നത്. എന്നാൽ ഇവര് ഡെത്ത് എടുത്ത എത്ര, ഇപ്പോ കഴിഞ്ഞ മാസം ഒരു സംഭവം ഉണ്ടായി. അത് ഇവരുമായി നേരിട്ട് ബന്ധമുണ്ടോ ഇല്ലയെന്നറിയില്ല. വീട്ടിൽ പ്രസവിച്ച ഒരു കുട്ടി തല പുറത്ത് ചാടി, ആ തല പുറത്ത് ചാടി അതേ അവസ്ഥയിൽ കുട്ടി പുറത്തേക്ക് വരുന്നില്ല. അതേ അവസ്ഥയിൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷെ കുട്ടി മരണപ്പെട്ടിരുന്നു. ആരാ ഇതിന് ഉത്തരവാദി? ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആരാ? അപ്പോ ഒരുപാട് ദുരന്തങ്ങൾ വരുന്നുണ്ട്. അതേപോലെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ കാണുന്ന ഈ വളവന്നൂർ ഭാഗത്ത് ഈ ഭാഗത്തുനിന്നൊരു മദർ ഡെത്ത് ഉണ്ടായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. പിറ്റേ ദിവസം ആ കുട്ടി കരയുന്ന ഒരു കുട്ടി, പാലില്ലാതെ കരയുന്ന ഒരു കുട്ടീനെയും കൊണ്ട് എൻ്റെ വീട്ടിൽ രാവിലെ അവര് വരുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. ഞാൻ ന്യൂസ് വായിക്കുമ്പോഴാണ് ആ മദർ ഡെത്ത് ഡെത്തായ വിവരമൊക്കെ അതിൽ കാണുന്നുണ്ട്. അതൊക്കെ ഇതിനൊക്കെ പിറകിൽ ഇവരുടെ സ്വാർത്ഥ താല്പര്യമാണ്. ഇവര് അതിലൂടെ ഒരു ക്ലയന്റ് നോർമൽ ഡെലിവറി എന്ന് പറയുമ്പോൾ അത് അതിലൂടെ സാ സ്വാഭാവികമായിട്ടും വരാം. അതിലൂടെ അവരൊരു കോഴ്സിലേക്കുള്ള ഒരാളെ ചേർത്ത് അങ്ങനെ ഒരു വരുമാനം കാണാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു കുടില തന്ത്രം മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അതിനെതിരെ ശരിക്കുള്ള ഒരു ബോധവൽക്കരണം വേണ്ടതാണ്. അതേപോലെ തന്നെ ലീഗലി ആയിട്ടുള്ള സ്റ്റെപ്പുകളും അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.